ഞെട്ടിപ്പിക്കുന്ന സംഭവമാണ് ഇന്നലെ പാലക്കാട് ഉണ്ടായത് എന്നതിൽ ആർക്കും ഒരു തർക്കവുമില്ല. കുട്ടികളുമായി കാറിൽ കയറിയതാണ് എൽസി. കാർ സ്റ്റാർട്ട് ചെയ്യുന്നതിനിടെ പൊട്ടിത്തെറിച്ചു. സംഭവ സ്ഥലത്ത് നിന്ന് ഇക്ബാൽ അറയ്ക്കൽ തയ്യാറാക്കിയ റിപ്പോർട്ട് കൂടി കാണാം.
ഇന്നലെ വൈകിട്ട് അഞ്ച് മണിയോടുകൂടിയാണ് പാലക്കാട് പുൽപ്പുള്ളി കൈപ്പക്കോട് സ്വദേശിനിയായിട്ടുള്ള എൽസി മാർട്ടിനും മക്കളും സഞ്ചരിക്കുന്നതിനിടയിൽ ഇത്തരത്തിൽ ആ, ഇവരുടെ ഈ കാർ പൊട്ടിത്തെറിച്ചൊരു അപകടം ആ, ഉണ്ടാവുന്നത്. ഇന്നലെ വൈകിട്ട് ആ, ആ, ജോലിയെല്ലാം കഴിഞ്ഞ് മക്കളുമായി പുറത്തേക്ക് ആ, പോകാൻ വേണ്ടി എൽസി ഈ കാറിനകത്തേക്ക് കയറി മക്കളെയും അകത്തേക്ക് കയറി വണ്ടി ഓണാക്കിയതും വ- വാ- വാഹനത്തിന് തീ പിടിക്കുകയായിരുന്നു എന്നുള്ളതാണ്. ഈ രക്ഷാപ്രവർത്തനമെല്ലാം നേ- നേതൃത്വം കൊടുത്ത ആളുകളെല്ലാം ഇപ്പോൾ ആ, നമുക്കൊപ്പം ആ, ചേരുന്നുണ്ട്. പ്ര-
ഓടി ഓടിക്കൊണ്ട് വരുമ്പോൾ ചേച്ചി അവിടെ കിടക്കുന്നുണ്ടായിരുന്നു. ബാക്ക് സൈഡാണ് മൊത്തം തീ കത്തുന്നത്. അപ്പോൾ ചേച്ചി ഞങ്ങൾ മാക്സിമം ചേച്ചിനെ രക്ഷപ്പെടുത്തുമ്പോൾ ചേച്ചി പറഞ്ഞു മക്കളെ മക്കളെ പറഞ്ഞപ്പോൾ ഞങ്ങൾ നോക്കുമ്പോൾ മക്കൾ അവിടെ കിടക്കുന്നുണ്ടായിരുന്നു, കാറിൻ്റെ പുറത്ത് കിടക്കുന്നുണ്ടായിരുന്നു.
കാറിന് പുറത്ത് കിടന്നു
അപ്പോൾ മക്കൾ സേഫ് ആയിട്ടുണ്ടാണ് ഞങ്ങൾ വിചാരിച്ചത്. എന്നിട്ട് ഞങ്ങൾക്ക് അങ്ങോട്ട് പാസ് ചെയ്യാൻ പറ്റും. മൊത്തം തീ ആയതിന് രണ്ട് സൈഡും കമ്പി വേലി ആയതുകൊണ്ട് ഞങ്ങൾക്ക് പാസ് ചെയ്യാൻ പറ്റും. ഞങ്ങൾ ചേച്ചിനെ മാക്സിമം രക്ഷപ്പെടുത്തി നോക്കി. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ എല്ലാവരും കൂടി ഓടി വന്നിട്ട് ഞങ്ങൾ അപ്പുറത്തൂടെ ചാടി വന്നിട്ടാണ് മക്കളെ ഇറക്കുമ്പോഴാണ് മക്കൾ രണ്ട് മക്കൾക്കും നല്ല പൊള്ളൽ, കൈകാൽ മൊത്തം പൊള്ളലാക്കി. പിന്നെ ഞങ്ങൾ ഫയർഫോഴ്സും ആംബുലൻസിനും വിളിച്ചിട്ട് അവർ കയറ്റുമ്പോഴാണ് ഓവർ പൊള്ളൽ ഞങ്ങൾക്ക് അറിഞ്ഞത്.
നല്ല പൊള്ളലുണ്ടായിരുന്നു.
നല്ല പൊള്ളൽ രണ്ട് പേർക്കുണ്ടായിരുന്നു. ഞങ്ങൾ ആംബുലൻസ് കൊണ്ടുപോകുമ്പോൾ തന്നെ ഞങ്ങൾ കയ്യിൽ നിന്നിട്ട് കൊണ്ടുപോയത്. അതായത് നല്ലതൊന്നും ഉണ്ട്
യഥാർത്ഥത്തിൽ സംഭവിച്ച അപകടം കാരണമൊന്നും ക-
ഒന്നും അറിയില്ല. മതി മൂത്ത കുട്ടനോട് ഞങ്ങൾ ചോദിച്ചപ്പോൾ പറഞ്ഞത് വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എന്തോ മണം ബെൻഡ്, പെട്രോളിൻ്റെ മണം ബെൻഡ് അമ്മ പറഞ്ഞു. അത് കുഴപ്പമില്ല പറഞ്ഞു. രണ്ടാമത് സ്റ്റാർട്ടാക്കിയതും കത്തൽ ഒപ്പമായിരുന്നു. അങ്ങനെയാണ് അവർ പറഞ്ഞത്. മൂത്ത കുട്ടി വണ്ടി വെച്ച് പറഞ്ഞത് അതാണ്.
ഈ എൽസിയുടെ മൂത്ത മകൾ നൽകിയിട്ടുള്ള ഒരു മൊഴി മാത്രമാണ് ഈ സംഭവത്തിൽ ആ, ഇപ്പോൾ ഒരു ആ, ആ, വ്യക്തമായിട്ടുള്ളൊരു വിവരം ആ, ല- ലഭിക്കുന്നതിലേക്ക് നയിച്ചിട്ടുള്ളൂ. കാരണം ആ കാർ ആദ്യം ഓണാക്കുമ്പോൾ ഒരു പെട്രോളിലെ മണം വന്നിരുന്നു. രണ്ടാമറി ആ, വീണ്ടും ഓണാക്കുമ്പോൾ ആ, ഈ ആ, കാറിന് തീ പിടിക്കുകയായിരുന്നു എന്നുള്ളതാണ് ഇവരുടെ ആ, മൂത്ത മകൾ ആ, ഈ രക്ഷാപ്രവർത്തകർക്കും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥർക്കും ആ, ഡോക്ടർമാർക്കും നൽകിയിട്ടുള്ള മൊഴി എന്ന് പറയുന്നത്. ഏതായാലും ദൃശ്യങ്ങൾ കാണ കണ്ടാൽ ഒരുപക്ഷെ വ്യക്തമാവും ഇവിടുത്തെ മരങ്ങൾക്കെല്ലാം വലിയ രീതിയിൽ വലിയ ഉയരത്തിൽ തന്നെ ആ, തീ പിടിച്ചതിൻ്റെ ആ ആ ഒരു പാടുകളെല്ലാം നമുക്ക് കണ്ടാൽ മനസ്സിലാവും. വീഡിയോ ജേർണലിസ്റ്റ് വിനൂസിക്കൊപ്പം റിപ്പോർട്ടർ ഇക്ബാൽ അർക്കലിൻ, റിപ്പോർട്ടർ, പാലക്കാട്.